കുറേ ആൾക്കാർ നമുക്ക് അൺഹാപ്പിനെസ്സും സാഡായ എക്സ്പീരിയൻസസ് തരാറുണ്ട്. മീൻ ചെയ്തില്ലെങ്കിലും മീൻ ചെയ്തിട്ടാണെങ്കിലും നമുക്കത് സാഡായിട്ട് നമ്മൾ എടുക്കാറില്ല.
അച്ഛൻ ബാലയെ കാണാനോ അദ്ദേഹത്തോടൊപ്പം സമയം ചിലവഴിക്കാനോ തനിക്ക് താല്പര്യമില്ലെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മകൾ അവന്തിക വ്യക്തമാക്കിയിരുന്നു. അച്ഛനായ ബാലയിൽ നിന്ന് നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതിനാൽ ആ സ്നേഹമോ സാമീപ്യമോ താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് മകൾ പറഞ്ഞത്. 3 വയസ്സിൽ അച്ഛനിൽ നിന്നും നേരിട്ട മോശം അനുഭവങ്ങൾ വരെ മകൾ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ 12 വയസ്സുകാരി എങ്ങനെയാണ് 3 വയസ്സിൽ നടന്ന കാര്യങ്ങൾ ഓർക്കുന്നത്? ഇതെല്ലാം നടൻ ബാലയ്ക്കെതിരെ പറയാൻ അമൃത തന്നെ മകളെ പഠിപ്പിച്ചതാണെന്ന തരത്തിലായിരുന്നു അവന്തികയുടെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ വന്ന കമന്റുകൾ. അത്തരത്തിൽ വിമർശിച്ചവർക്കുള്ള മറുപടി എന്നോണം അവന്തികയുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് അമൃതയുടെ സഹോദരി അഭിരാമി. പണ്ടും അതിശയകരമായ രീതിയിൽ സംസാരിക്കുന്ന കുട്ടിയായിരുന്നു അവന്തിക എന്നാണ് താരപുത്രിയുടെ വീഡിയോ പങ്കിട്ട് അഭിരാമി കുറിച്ചത്. സങ്കടകരമായ അവസ്ഥകളെ എങ്ങനെ മറികടക്കണമെന്നതിനെ കുറിച്ചാണ് 4 മിനിറ്റിനടുത്ത് ദൈർഘ്യം വരുന്ന വീഡിയോയിൽ അവന്തിക അവതരിപ്പിച്ചത്. മോട്ടിവേഷണൽ സ്പീക്കർ സംസാരിക്കുന്നതിന് സമാനമായി ഉദാഹരണങ്ങൾ അടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു അവന്തികയുടെ വീഡിയോ. അവന്തികയെക്കുറിച്ച് അഭിരാമി കുറിച്ചത് എങ്ങനെയായിരുന്നു? പാപ്പു എല്ലായ്പ്പോഴും അതിശയകരമായ രീതിയിൽ സംസാരിക്കുന്ന കുട്ടിയാണ്. പഴയ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കിടുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് ഓരോ സാഹചര്യങ്ങളിലും എന്താണ് പറയേണ്ടതെന്ന് പഠിപ്പിക്കുകയോ ബ്രെയിൻ വാഷ് ചെയ്യുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യേണ്ടതില്ല. സ്വയം എങ്ങനെ നന്നായി പ്രകടിപ്പിക്കണമെന്നത് അവർക്ക് ഇതിനകം അറിയാം. എന്റെ ടീമിനൊപ്പം ഇത് ചിത്രീകരിച്ച ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത് എത്ര എളുപ്പമായിരുന്നുവെന്ന് ഞാൻ ഓർക്കുന്നു. റോളിംഗ് എന്ന് പറയുകയും അവൾ സ്വന്തമായി ഓരോ കാര്യങ്ങൾ കോർത്തിണക്കി മനോഹരമായി സംസാരിക്കുകയും ചെയ്യുകയായിരുന്നു. ഞാൻ അത് ഒരുപാട് അതിശയത്തോടെ ഇരുന്ന് കണ്ടു. എനിക്ക് കുറച്ച് പ്രധാന പോയിന്റുകൾ മാത്രമേ അവൾക്ക് പറഞ്ഞു നൽകേണ്ടതായി വന്നുള്ളൂ. ഇതൊക്കെ ചെയ്യുമ്പോൾ അവൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു എന്നത് കൂടി ഓർക്കണം. വളരെ വ്യക്തവും സ്വയം പര്യാപ്തവുമായ ഒരു കുട്ടിയുടെ കുഞ്ഞമ്മയാണെന്നതിൽ ഞാൻ ശരിക്കും അഭിമാനിക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ ധീരർ മാത്രമല്ല, അവരുടെ പ്രായത്തിൽ നമുക്കുണ്ടായിരുന്നതിനേക്കാൾ വളരെ കൂടുതൽ അറിവും വൈദഗ്ധ്യവുമുള്ളവരാണ്. സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യമുള്ള ഒരു ലോകത്ത് വളർന്നവർക്ക് വിമർശനാത്മകമായും സൃഷ്ടിപരമായും ചിന്തിക്കാൻ പ്രാപ്തരാക്കുന്ന വിവരങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും പ്രവേശനമുണ്ട്. വർഷങ്ങളായി ഞങ്ങളുടെ ആന്റി കൊച്ചുമോൾ കോംബോയുടെ ഹോബിയുടെ ഭാഗമായി ഞങ്ങൾ ഒരുമിച്ച് നിരവധി പ്രചോദനാത്മകമായ വീഡിയോകൾ എടുത്തിരുന്നു. പുറത്തിറങ്ങിയതും പുറത്തിറങ്ങാത്തതുമായി നിരവധി എന്റെ കൈവശമുണ്ട്. സ്വപ്നം കാണുക മാത്രമല്ല, ലോകത്തെ മികച്ച രീതിയിൽ രൂപപ്പെടുത്തുന്നതിനും മാറ്റുന്നതിനും പ്രാപ്തരായ എല്ലാ കൊച്ചുകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമുക്കൊരു പ്രചോദനം നൽകാം. അവരുടെ ശബ്ദങ്ങളും ആശയങ്ങളുമാണ് ഭാവി. അവരുടെ യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് പ്രചോദനകരമാണ് എന്നാണ് അഭിരാമി കുറിച്ചത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയും സംസാരവും കൊണ്ട് മാത്രമാണ് അവന്തികയുടെ വീഡിയോ മലയാളികൾ ഏറ്റെടുത്തത്. മാത്രമല്ല, അവന്തികയ്ക്ക് പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഗുരുതര ആരോപണങ്ങളോടെയാണ് ബാലയ്ക്കെതിരെ മകൾ അവന്തിക രംഗത്തെത്തിയത്. തന്റെ അമ്മയെ അച്ഛൻ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നും തന്റെ കുട്ടിക്കാലത്ത് തനിക്ക് നേരെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തെറിഞ്ഞു, അത് അമ്മ കൈകൊണ്ട് തടഞ്ഞു നിർത്തിയത് കൊണ്ടാണ് തനിക്കൊന്നും സംഭവിക്കാതിരുന്നതെന്നും ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു മുറിയിൽ പൂട്ടിയിട്ടുവെന്നും ആ സമയത്ത് തന്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ല എന്നുമൊക്കെയാണ് അവന്തിക വെളിപ്പെടുത്തിയത്. തന്റെ അച്ഛൻ അമ്മയ്ക്കെതിരെയും തനിക്കെതിരെയും നടത്തുന്ന ആരോപണങ്ങൾ തന്നെ ബാധിക്കാറുണ്ടെന്നും സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാർ പോലും അതേക്കുറിച്ച് ചോദിക്കുമെന്നും അവന്തിക പറഞ്ഞിരുന്നു. അവന്തികയുടെ വീഡിയോ വൈറലായതോടെ അമൃത സുരേഷ് മകളെ കൊണ്ട് അതെല്ലാം മനഃപൂർവ്വം പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞ് ചിലർ രംഗത്തെത്തി. അതോടെ തന്റെ ഭാഗം വിശദീകരിച്ച് അമൃത സുരേഷും രംഗത്ത് വന്നു. മകളുമായി ബാലയ്ക്കൊപ്പം കുടുംബജീവിതം നയിച്ചിരുന്നപ്പോൾ ക്രൂരമായ പീഡനം നേരിട്ടതിനെക്കുറിച്ചും അടുത്തിടെ അമൃത സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ബാല ഒന്നിലും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, അമൃത സുരേഷ്, സഹോദരി അഭിരാമി സുരേഷ് എന്നിവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണവും നടന്നു വരുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിരന്തരമായുള്ള ആക്രമണം നേരിടുന്നവരാണ് അമൃത സുരേഷും അഭിരാമി സുരേഷും. അമൃതയുടെ ദാമ്പത്യ ജീവിതം സോഷ്യൽ മീഡിയ ഇപ്പോഴും ചർച്ചയാക്കുന്ന വിഷയമാണ്. നടൻ ബാലയുമായുള്ള അമൃതയുടെ വിവാഹവും ഇരുവരുടെയും വേർപിരിയലും ഒക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. പിന്നാലെ നടന്ന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും ചർച്ചയായി മാറുന്നുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളും ഇതിന്റെ പേരിൽ അമൃത സുരേഷ് നേരിടാറുണ്ട്. ബാലയും അമൃത സുരേഷും വിവാഹമോചിതരായെങ്കിലും ഏക മകളെ ചൊല്ലി ഇരുവരുടെയും ഇടയിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. മകളുടെ കസ്റ്റഡി കോടതി അമൃതയ്ക്കാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ താൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം മകളെ കാണാൻ സാധിക്കണമെന്നതാണ് ബാലയുടെ ആവശ്യം. ഈ വിഷയം പല അഭിമുഖങ്ങളിലും ബാല പറയാറുമുണ്ട്. അത്തരത്തിലൊരു അഭിമുഖത്തിന് ശേഷമാണ് ബാലയ്ക്കെതിരെ അവന്തിക തന്നെ രംഗത്തെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.